അയ്യോ എന്റെ ഭഗവാനെ, എന്റെ കൊച്ചേ, നീ എന്തോ ഈ പറയുന്നത്? നീ ആ ജോക്കോ ജ്വല്ലറിലെ കൊച്ചുമോനുമായിട്ട് പ്രേമത്തിലാന്നോ? ആ എന്റെ മനുഷ്യൻ, നിങ്ങളിത് വല്ലതും കേൾക്കുന്നുണ്ടോ? എന്നാ പിന്നെ ഞാൻ പോയി ഒരു ബീഡി വലിച്ചിട്ട് വരാം. ആ എണീറ്റ് പോയിക്കോ, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഒന്നും അറിയണ്ടല്ലോ. എന്റെ പെണ്ണെ, നിനക്ക് എന്താ തലയ്ക്ക് കുഴപ്പമാണോ? നമ്മളെ കൊണ്ട് എത്തിയാ കുത്തുന്ന കൊമ്പാണോ ചെയ്ത്? പക്ഷെ അമ്മ എന്തിനാ അമ്മ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നേ? കിരൺ പറഞ്ഞ കിരണിന്റെ വീട്ടുകാർക്ക് എല്ലാം ഈ കല്യാണത്തിന് ഭയങ്കര സന്തോഷമാണ്. പിന്നെ പൈസേനെ സ്വർണ്ണത്തിന്റെ കാര്യം ഒന്നും വിചാരിച്ച് സങ്കടപ്പെടേണ്ട, അതെല്ലാം അവർ ഇങ്ങോട്ട് കൊണ്ടിട്ട് നടത്തിക്കോളാന്ന് പറഞ്ഞു. അതെ പിന്നെ ഞാനിന്ന് മോളെ വീട് വരെ ഒന്ന് പോവും കേട്ടോ. എന്ത് കാര്യം? ഓ വിളിച്ചിട്ടെടുക്കണ്ടേ, ഒരു മാസത്തോളം എന്നെ ഒരു അറിവുമില്ല, വിളിച്ചാലോട്ട് എടുക്കത്തുമില്ല. ഇനി വല്ല അസുഖമാണോ എന്തുവാണോ ഒന്നും അറിയാൻ പാടില്ല. അതിന് നമ്മളെ വീട്ടിലാരെങ്കിലുമൊക്കെ വിളിച്ച് ചോദിച്ചാൽ പോരെ? ഓ അവരൊക്കെ വലിയ ആൾക്കാരല്ലേ, എന്തിനാ അവരെയൊക്കെ വിളിച്ച് ബുദ്ധിമുട്ടിക്കുന്നത്? ഞാൻ പോയി നോക്കിയിട്ട് വരാന്നേ, വേഗം വരാം. എന്തുവാ ഇന്ന് കഴിക്കാനുള്ളത്? ഇടിയപ്പോ? ആഹാ, അമ്മ ഇടിയപ്പോ കഴിക്കുന്നേ? ആ മോളെ. കോകിലേ, ഒരു ഫ്രഞ്ച് ടോസ്റ്റ്. അതെന്ത് സാധനം? എന്താ ഫ്രഞ്ച് ടോസ്റ്റ് ഇല്ലേ? അയ്യേ, എന്നാ പിന്നെ ആ എന്നാ പിന്നെ ഒരു ജാം ഡോട്ട് ഓട്സ് ക്വാൻസ് ആകട്ടെ. അയ്യോ, എന്താ അതും ഇല്ലേ? ശ്ശേ, നീ എന്ത് സെർവന്റ് അടി. ഇനിയിപ്പോ ഒരു കാര്യം ചെയ്യ്, ഒരു ഫ്രൂട്ട് ജ്യൂസ് താ. ആ ജ്യൂസ് കിട്ടും. ശ്ശേ, കേട്ടോ അമ്മേ, monkey bread with vanilla and walnut പറയാനിരുന്നതാ. ഇതൊക്കൊന്നും ഉണ്ടാക്കറിയത്തില്ലല്ലേ? ആ ഇനിയിപ്പോ ഫ്രൂട്ട് ജ്യൂസ് കുടിക്കാം. ജീവിതത്തിൽ ഇതൊന്നും കേട്ടിട്ടില്ലാത്ത പെണ്ണ്. മോളെ. ആ അമ്മ. ആ ശ്യാമളയോ? എന്താ ശ്യാമള ഒരു മുന്നറിയിപ്പില്ലാതെ? ഓ പെട്ടെന്നങ്ങ് വന്നതാണ്. ഈ കൊച്ചിനെ വിളിച്ചിട്ടാണെങ്കിൽ ഫോൺ കൊടുക്കുന്നില്ല. ഞാനങ്ങ് പേടിച്ചു പോയിന്നേ. ഒരു മാസത്തോളമായി ഇത് ഫോണേ എടുക്കത്തില്ല. ഞാൻ എന്നും വിളിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. ഞാൻ പിന്നെ പെട്ടെന്ന് വല്ല അസുഖമാണോ എന്താ കാര്യമൊന്നും അറിയത്തില്ല. അതുകൊണ്ട് പിന്നെ വന്ന് നോക്കാന്ന് വെച്ച്. ഭയങ്കര വേവലാതിയായിരുന്നു എനിക്ക് ഇവിടെ അച്ഛനുമേ. ആഹാ, എന്താ മോളെ ഫോൺ എടുക്കാത്ത അമ്മയുടെ? അത് പിന്നെ അമ്മ ഹണിമൂണൊക്കെ ആയിട്ട് തിരക്കായി പോയില്ലേ. അമ്മ വാ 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 വാ. ഏ നാണം കെട്ടെന്ന് പറഞ്ഞാൽ മതിയല്ലോ. അമ്മ എന്തൊരു പണിയാ അമ്മ ഈ കാണിച്ചത്? നാണം കെടുത്താനോ? എന്തോ നാണം കെടുത്താൻ? ഈ കൂതറ അഴുക്ക് പിടിച്ച സാരി എടുത്തോണ്ടാണോ അമ്മ ഇങ്ങോട്ട് വരുന്നേ? ഓ സാരിക്ക് എന്തോ കുഴപ്പം? പുതിയ സാരി അടി. ആ നല്ല സാരിയാ. ദേ ഇതിന്റെയൊക്കെ വില എത്രയാണെന്നറിയോ? ശ്ശേ, അമ്മ ഇങ്ങോട്ട് വരുമെന്ന് അറിഞ്ഞത് ഞാൻ പുതിയ ഒരു സാരി ഓർഡർ ചെയ്തത് തന്നെ. അതിന് നീ വിളിച്ചാ ഫോൺ എടുക്കണ്ടേ? എന്നെ നാണം കെടുത്തി. ചേട്ടാ ഈ പെണ്ണിനെന്തോ ഇത്?
BMW, Benz, Lamborghini, Porsche. ആ തികയും തികയും, നല്ല സ്ഥലമുണ്ട്. നീ എന്താ വെച്ചാ ഇവിടെ കണക്കെടുക്കുന്നേ? അല്ലമ്മേ, ഈ വീട്ടിലൊരു 5-6 കാറുണ്ട്, പക്ഷെ എല്ലാം BMW ബെൻസുവാ, ലംബോർഗിനിയാ, പോർഷയാ, വേറെ ഒരു ബ്രാൻഡും ഇല്ലെന്നേ. അതിന് നിനക്കിപ്പോ എന്തുവാ, നീ എന്തിനാ ഇതൊക്കെ ശ്രദ്ധിക്കാൻ പോകുന്നേ? പിന്നെ ഞാൻ നോക്കാതെ, ഞാൻ ഈ വീട്ടിലെ മരുമോളല്ലേ, അത് കൊള്ളാം. ആഹാ, പെണ്ണിന്റെ ഒരു ജാടേ. വീട്ടിലായിരുന്നു KSRTC ബസ്സിലായിരുന്നു യാത്ര ചെയ്തോണ്ടിരുന്നത്, ഇപ്പൊ കാറിന്റെ എണ്ണയാണെന്നേ. ഓ നാണം കെട്ട്. ഈ അമ്മ എന്തിനാ പണ്ടത്തെ ആയിരിക്കും ഇവിടെ പറയുന്നേ? മനുഷ്യനെ നാണം കെടുത്താൻ. iPhone 15 Pro Max order. ആ അമ്മേ, ഓർഡർ ചെയ്തേട്ടാ. ചെയ്തെന്നോ? എന്ത് ചെയ്തെന്ന്? iPhone 15 Pro Max. ഇനി എന്റെ സ്ക്രീന് പൊട്ടി ആ കൂതറ ആൻഡ്രോയിഡ് ഫോൺ ആർക്കാ? ആർക്ക്? അമ്മയ്ക്ക്. ഓ എനിക്കാ? ഓ സന്തോഷം. എന്തൊരു തണുപ്പാണോ ഈ മുറിക്ക്. ആ മോളെ, അമ്മ പോവാണേ. ആ അത് നന്നായി അമ്മേ. ആഹാ, ഇതെന്തൊരു പോക്കാ ശ്യാമളെ, കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായിട്ടല്ലേ ഇങ്ങോട്ടൊക്കെ വരുന്നേ? ഒരു 2 ദിവസമൊക്കെ നിന്നിട്ട് പോയാ പോരെ? അയ്യോ അത് വേറെ ഒന്നും വിചാരിക്കില്ലേ, എനിക്ക് ഇവിടുത്തെ തണുപ്പൊന്നും അങ്ങനെ പിടിക്കുന്നില്ലെന്നേ. മാത്രമല്ല എനിക്ക് വീട് മാറി കിടന്നങ്ങ് ഉറക്കം വരത്തില്ല, അതുകൊണ്ടാ കേട്ടോ. ആ ശരിയാ, അമ്മയ്ക്കങ്ങനെ. അമ്മേ. ആ മോനെ, അല്ല എന്ത് പറ്റി, ഞങ്ങളെ വിരുന്നിനൊന്നും ക്ഷണിച്ചില്ലല്ലോ. അയ്യോ മോനെ അറിയാലോ, വിരുന്നിന് വിളിക്കാത്ത വേറെ ഒന്നും വെച്ചിട്ടല്ല, നമ്മുടെ വീട്ടിലെ സാഹചര്യവും സൗകര്യമൊക്കെ നിങ്ങൾക്ക് അറിയാന്നുള്ളതല്ലേ, നിങ്ങളെന്തിനാ വെറുതെ വിളിച്ചിട്ട് ബുദ്ധിമുട്ടിക്കുന്നതെന്ന് കരുതി. ഓ അതൊക്കെ എന്തുവാ, വിരുന്നെന്നൊക്കെ പറഞ്ഞ ഒരു ചടങ്ങല്ലേ? അല്ലേ അമ്മേ? അത് ശരിയാ, വിരുന്നെന്നൊക്കെ പറഞ്ഞ ഒരു ചടങ്ങല്ലേ ശ്യാമളെ, അതിനാരെങ്കിലും സാമ്പത്തികമൊക്കെ നോക്കിയിട്ടാണോ ചെയ്യുന്നത്? അയ്യോ നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ വരുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ. നിങ്ങൾ എല്ലാവരുമായിട്ട് പോകുന്നോ? എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, ഇന്ദുപ്പ അമ്മയുടെ കൂടെ വന്നിട്ടെ ഞാൻ നാളെ രാവിലെ എത്തിയേക്കാം. നാളെ ഞങ്ങൾക്ക് വിരുന്ന് അവിടെ നിന്ന്. എന്താ? ഞാനോ? മോളെ അമ്മ ഒറ്റയ്ക്കല്ലേ പോകുന്നേ, അമ്മയുടെ കൂടെ പോയിക്കോ, നാളെ രാവിലെ അവനങ്ങ് എത്തിക്കോളുമല്ലോ. അല്ല അത് വേണോ, നാളെ പോയാ പോരെ? ആ പോണം പോണം, അമ്മയുടെ കൂടെ അല്ലേ, അമ്മ ഒറ്റയ്ക്കാ. അല്ല പോയിട്ട് വാ മോളെ. എന്നാ ശരി, ഇറങ്ങട്ടെ. ശരി മോളെ.